നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് റാഗിപ്പൊടി കൊണ്ടുള്ള ദോശയാണ്. ഷുഗറുള്ള ആൾക്കാർക്കെല്ലാം രാത്രി കഴിക്കാൻ നല്ലതാണ്. പിന്നെ ഭക്ഷണം അധികം കഴിക്കാതെ ഡയറ്റ് ചെയ്യുന്നവർക്കെല്ലാം ഈ ദോശ നല്ലതാണ്. കുറച്ച് ഉപ്പിട്ട് നന്നായി വെള്ളമൊഴിച്ച് നന്നായി കലക്കിയെടുക്കുക. പിന്നെ നേർങ്ങനെ കലക്കിയെടുക്കണം. എന്നാലേ നമുക്ക് കട്ടയില്ലാണ്ട് നേർങ്ങനെ കലക്കിയെടുത്താൽ നല്ല ദോ ദോശയായിട്ട് കിട്ടും. പിന്നെ നിങ്ങളിഷ്ടത്തിന് കൈ കൊണ്ട് കലക്കാൻ ഇഷ്ടമില്ലെങ്കിൽ സ്പൂണ് വെച്ചോ തവി വെച്ചോ കലക്കിയെടുക്കുക. ഞാൻ കൈ കൊണ്ടാണ് കലക്കുന്നത്, എനിക്കതാണ് എളുപ്പം. ഇങ്ങനെ നേർങ്ങനെ കലക്കി കട്ടയില്ലാതെ കലക്കിയെടുക്കണം. പിന്നെ ഒരു പാൻ വെച്ച് പാന് നന്നായി ചൂടാകുമ്പോൾ ഒഴിച്ച് കട്ടിയില്ലാതെ ഒഴിച്ച് ഇങ്ങനെ ദോശ എടുക്കുക. ദോശ ഒഴിച്ചതിന് ശേഷം വെളിച്ചെണ്ണ കുറച്ച് ഒഴിക്കുക. വെളിച്ചെണ്ണ വേണ്ടാത്തവർക്ക് ഒഴിക്കണ്ട. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഇനി മൂടി വെക്കാം. ഇനി കുറച്ച് കഴിഞ്ഞ് മറിച്ചിട്ട് ദോശ റെഡിയായി. നമ്മളെ റാഗി ദോശ റെഡിയായി. അടിവശം നല്ലപോലെ ഒന്ന് വെന്തതിന് ശേഷം പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ഇതിനൊരു കറി ഉണ്ടാക്കാം. തക്കാളി, ഉള്ളി, പച്ചമുളക് എല്ലാം കൂടെ ഒന്നിച്ചരിഞ്ഞ് എണ്ണയിൽ കുറച്ച് നേരം നല്ലപോലെ വഴറ്റുക. അങ്ങനെ ആവശ്യത്തിന് മാത്രം ഉപ്പും ഉപ്പും ഇട്ട് പിന്നെ അതിന് ശേഷം ലേശം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വേറെ ഒന്നും ചേർക്കണമെന്നില്ല. ഒരു ചെറിയൊരു കറി. ഇഷ്ടമുള്ളവർക്ക് മുളക് ജാസ്തി വേണമെങ്കിൽ, എരിവെള്ളം കൂടുതൽ കഴിക്കുന്നവരാണെങ്കിൽ കുറച്ച് മുളക് ജാസ്തി ഇടാം. നമുക്കൊന്നും മുളക് വേണ്ടാത്തതുകൊണ്ട് നമ്മൾ ചെറിയ പച്ചമുളകിൽ ഇങ്ങനെ വാട്ടി നല്ലപോലെ ഒന്ന് വാട വാടട്ടെ എണ്ണയിൽ കിടന്ന്. നല്ല നമ്മളെ തക്കാളിക്കറി റെഡിയായി വരുന്നുണ്ട്. നമ്മൾ തക്കാളിക്കറി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ദോശയും കൂട്ടി കഴിക്കാം.